Calicut University SDE distance ആയിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. 2022 അഡ്മിഷൻ ബാക്കിയുള്ള 3, 4 സെമസ്റ്റർ ഓഡിറ്റ് കോഴ്സുകൾക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നേരത്തെ നിങ്ങൾ സെപ്പറേറ്റ് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇപ്പോൾ 3, 4 സെമസ്റ്ററുകളുടെ ഓഡിറ്റ് കോഴ്സിന് നിങ്ങൾ SDയുടെ സൈറ്റിൽ കയറിയിട്ട് ഓൺലൈനായി അപേക്ഷിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ വേണ്ടി പറ്റുള്ളൂ. ഈ ഓഡിറ്റ് കോഴ്സ് എക്സാം എഴുതിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികളും ഇതിന് ഓൺലൈനായി അപ്ലൈ ചെയ്ത് എക്സാമിന് റെഡിയാവേണ്ടതാണ്. ഒരു പേപ്പറിന് 20 രൂപയാണ്. അപ്പോൾ രണ്ട് പേപ്പറായിരിക്കും, 3, 4 സെമ്മുകളിലായിട്ട് രണ്ട് പേപ്പറായിരിക്കും നിങ്ങൾക്ക് പെൻഡിങ് ഉണ്ടാവുക. അപ്പോൾ 40 രൂപയായിരിക്കും ടോട്ടൽ വരിക. അതിനുശേഷം രജിസ്റ്റർ ചെയ്തതിന് ശേഷം കിട്ടുന്ന പ്രിന്റ് ഔട്ട് വിദ്യാർത്ഥികൾ സൂക്ഷിക്കേണ്ടതാണ്. ബാക്കിയുള്ള പ്രോസസ്സൊക്കെ അതുപോലെ തന്നെയാണ്. എന്നാണ് എക്സാം എന്നുള്ള ഡേറ്റ് വന്നിട്ടില്ല. പക്ഷേ ഫെബ്രുവരി ലാസ്റ്റ് അല്ലെങ്കിൽ മാർച്ചിലൊക്കെ ആയിട്ട് എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് Audit Course Exam attend ചെയ്യുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് അത് നോക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, 1, 2 സെമസ്റ്ററുകളിൽ ഓഡിറ്റ് കോഴ്സിൽ സപ്ലി ഉള്ള വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. Thank you.